കൊലക്കുറ്റം ചെയ്ത ഒരു വ്യക്തിയെ പകരം കൊന്നേ പറ്റൂ എന്ന് ചിന്തിക്കുന്നവർ വിവരമില്ലാത്തവരാണ്. മറിച്ച് അത്തരം തെറ്റ് ചെയ്തു പോയവർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് പുണ്യം എന്ന് ഖുർആനും ഹദീസും പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഇമാമിങ്ങൾ പച്ചയായി എഴുതി വെച്ചിട്ടുണ്ട്. ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബ് തുഹ്ഫത്തുൽ മുഹ്താജ്, അതിൽ തന്നെ നമുക്ക് കാണാം വിട്ടുവീഴ്ച ചെയ്യൽ സുന്നത്തുൻ മുഅക്കദത്തുൻ, അത് ശക്തമായ സുന്നത്താണ്. വബിഗൈരി മാലിൻ അഫ്ളലു, അഞ്ചു പൈസ വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്താൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. അല്ല പണം വാങ്ങിയിട്ട് നഷ്ടം വാങ്ങിയിട്ടും വിട്ടുവീഴ്ച ആകാം, രണ്ടും സുന്നത്ത് തന്നെയാണ്. വദാലിക ലിൽ ആയാത്തി വൽ അഹാദീസ്, അത് വെറുതെ പറയല്ല ഇമാമിങ്ങള്, മഹാനവർകൾ പറയാണ്, ധാരാളം ആയത്തുകളും ഹദീസുകളും അതിന് തെളിവുണ്ട്. മിൻഹാ ഖൈറു ഖബറുൽ ബൈഹഖി, അതിൽപ്പെട്ടതാണ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു കൊലയാളിയെ കൊണ്ടുവന്ന് ഹാജരാക്കി. കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ബോധിപ്പിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം കൊലക്കുറ്റം സമ്മതിച്ചു. ആ സമ്മതിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ, പകരം കൊല്ലാതെ. അത് കുടുംബത്തിന്റെ അവകാശമാണ്, അത് വിട്ടുകൊടുക്കാൻ അവർക്ക് അധികാരമുണ്ട്, നീ വിട്ടുവീഴ്ച ചെയ്യൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഹദീസിൽ നമുക്ക് കാണാം, മാ റുഫിഅ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിസാസുൻ ഖത്തു ഇല്ലാ അമറ ഫീഹി ബിൽ അഫു. ഏത് ഇത്തരം കേസുകൾ വന്നാലും വിട്ടുവീഴ്ച ചെയ്യാൻ നബി തങ്ങൾ നിർദ്ദേശം കൊടുക്കാറുണ്ട്. അങ്ങനെ നിർദ്ദേശം കൊടുത്തപ്പോൾ അദ്ദേഹം അത് അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ സ്വീകരിച്ചില്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ അങ്ങനെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. ഫഅബാ, അദ്ദേഹം കൂട്ടാക്കിയില്ല. നബി തങ്ങൾ പറഞ്ഞു, ഇത് ഹബ്ബിഹി, അയാളെ കൂട്ടി പോയിക്കോ, കൊല നടത്തിക്കോ. പക്ഷേ പോകുന്ന സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഫലമ്മാ വല്ലാ ഖാല ഇന്ന ഇൻ ഖതലഹു ഫഹുവ ഫിന്നാർ. ആ കൊലയാളിയെ കൊന്നാൽ കൊന്ന ഇദ്ദേഹം നരകത്തിലാണ്. അതെന്താ കാരണം? അയാൾ അവകാശമല്ലേ? അയാൾ അവകാശമാണ്. അവകാശം ചെയ്തതിന്റെ പേരിലല്ല നരകത്ത് കിടക്കുമെന്ന് പറഞ്ഞത്. അതിന്റെ കാരണം ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ ഒരു റെക്കമെൻഡ് ചെയ്തില്ലേ, വിട്ടുകൊടുക്കൂ. നബി തങ്ങൾ റെക്കമെൻഡ് ചെയ്താൽ അത് സ്വീകരിക്കണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ എന്ത് ബഹുമാനമാണ്? ആ ബഹുമാനം വേണ്ടതുപോലെ ഇല്ലാതെയായിപ്പോയി എന്നതിന്റെ പേരിലാണ് നരകത്ത് കിടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ സുഹൃത്തുക്കളെ, കൊലക്കുറ്റം ചെയ്തവരെ കൊന്നേ പറ്റൂ. അങ്ങനെ ഇസ്ലാമിലില്ല. അത് പണ്ഡിതന്മാർക്കറിയാം. അപ്പൊ പണ്ഡിതന്മാർ ചില വിഷയങ്ങളിൽ ഇടപെടുമ്പോ ജാഹിലീങ്ങൾ നിയമം പറയാൻ വരരുത്. വിവരമില്ലാത്തവൻ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് വിവരം ഉണ്ടാവില്ല.
അതുപോലെ താടിയുള്ളത് കൊണ്ട് വിവരം ഉണ്ടാവില്ല. അങ്ങനെയാണ് വലിയ വലിയ സിക്കുകാരൊക്കെ വലിയ ആലിമീങ്ങളാണെന്ന് പറയേണ്ടി വരും. അതുണ്ടാവില്ല. ഇൽമ് എന്ന് പറയുന്നത് അത് നന്നായി ഖുർആനും ഹദീസും അതനുസരിച്ച് രേഖപ്പെടുത്തിയ ഇമാമിങ്ങളെ കിതാബുകളുമൊക്കെ പഠിച്ച് മനസ്സിലാക്കി പറയേണ്ട സംഗതിയാണ് ഇൽമ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാം വിശാലമായ കാഴ്ചപ്പാടുള്ള മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൽ അഹങ്കാരമില്ല, താഴ്മയോടെ ജീവിക്കുക. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അറിവില്ലാത്തവർ വിവരക്കേട് പറഞ്ഞാൽ സമാധാനത്തിന്റെ വാക്ക് പറയുക. അങ്ങനെയാണ് നമ്മുടെ ജീവിതം നയിക്കേണ്ടത്. അതോടുകൂടെ തന്നെ അത്തരം മഹാന്മാരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. രാത്രിയിൽ എഴുന്നേറ്റവർ നിസ്കാരം നിർവഹിക്കുന്നു. അതുപോലെ വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ. പടച്ച റബ്ബിനോട് നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു. അതേ സ്വർഗത്തിൽ കടക്കുന്ന പടച്ച റബ്ബിന്റെ അടിമകളുടെ ലക്ഷണം പറയുകയാണ് ഖുർആൻ. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. നല്ല കാര്യങ്ങളിൽ അവർ ചെലവഴിക്കുന്നു, പക്ഷേ അത് ചെലവഴിക്കുമ്പോഴും അവർ ധൂർത്തടിക്കൂല, അനാവശ്യം ചെലവാക്കൂല, മിതത്വം പാലിക്കുന്നു. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. അവർ അല്ലാഹുവിനെ അല്ലാതെ ആരാധിക്കൂല. വലാ യഖ്തുലൂന അന്നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അല്ലാഹു നിഷിദ്ധമാക്കിയ ഒരു ശരീരത്തെയും അവർ കൊല്ലൂല. വലാ യസ്നൂൻ. അവർ ഒരന്യ പെണ്ണുമായി അല്ലെങ്കിൽ ഒരന്യ പുരുഷനുമായി ബന്ധപ്പെട്ട് അതാ വ്യഭിചാരം നടത്തൂല. സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ അവർ ലൈംഗികാസ്വാദനം നടത്തൂല. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ. ഇത്തരം തെറ്റുകൾ ചെയ്താൽ, കുറ്റങ്ങൾ ചെയ്താൽ അതിൻ്റെ പേരിൽ വലിയ തെറ്റിനെ അവൻ അഭിമുഖീകരിക്കേണ്ടി വരും. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദ് ഫീഹി മുഹാനാ. അവനതാ ഖിയാമത്ത് നാളിൽ ഇരട്ടി ഇരട്ടിയായി ശിക്ഷ നൽകപ്പെടും. ആ ശിക്ഷയിൽ തന്നെ അവൻ കാലകാലം താമസിക്കേണ്ടി വരും നിന്ദ്യനായി. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ.
എന്നാൽ വിശ്വാസം, ക്ലിയറായ വിശ്വാസം വിശ്വസിക്കുകയും അതേ ചെയ്തു പോയ തെറ്റിൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഖേദം പ്രകടിപ്പിക്കുകയും വഅമില സാലിഹാ, എന്നിട്ട് നല്ല കാര്യം പ്രവർത്തിക്കുകയും ചെയ്താലോ, വഅമില അമലൻ സാലിഹാ, ആകയാൽ അവൻ മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്തു, അവൻ ചെയ്ത തെറ്റുകളെല്ലാം നിർത്തിവെച്ചു, ഇനിമേലിൽ ചെയ്യുകയില്ല തെറ്റ് എന്ന് അവൻ തീരുമാനിച്ചു. എന്നിട്ട് റബ്ബിനോട് മാപ്പ് പറഞ്ഞ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലോ, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അവരുടെ തെറ്റുകൾക്ക് പകരം നന്മ ചെയ്യാനുള്ള തൗഫീഖ് റബ്ബ് നൽകുന്നു. അതേ ചെയ്തു പോയ തെറ്റുകൾ പൊറുത്തു കൊടുക്കുന്നു. പടച്ച റബ്ബിന്റെ അടുക്കൽ അല്ലാഹു തആല നന്മകൾ രേഖപ്പെടുത്തുന്നു. വകാനല്ലാഹു ഗഫൂറർ റഹീമാ. അല്ലാഹു തആല ധാരാളം പാപം പുറത്തു കൊടുക്കുന്ന റബ്ബാണ്, അവൻ റഹീമാണ്. അവനിലേക്ക് മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങിയവന് കാരുണ്യം ചെയ്യുന്ന റബ്ബാണ്. വമൻ താബ വഅമില സാലിഹൻ ഫഇന്ന ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബാ. മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങി സൽക്കർമ്മം ചെയ്യുന്നവൻ അവനിലേക്ക് അല്ലാഹു തആല പൊറുക്കൽ കൊണ്ട് മടങ്ങുന്നു. വല്ലദീന ലാ യശ്ഹദൂന സൂർ, അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാർ കള്ളസത്യം ചെയ്യൂല, കള്ളസാക്ഷി പറയൂല. വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ, അനാവശ്യം നടക്കുന്ന സ്ഥലത്തുകൂടി പോകുമ്പോൾ അത് തിരിഞ്ഞു നോക്കൂല. അതേ, അവൻ സിനിമ കാണാനില്ല, സീരിയൽ നോക്കാനില്ല, ഹറാം നടക്കുന്ന സ്ഥലത്ത് പോയി ഇരിക്കാനില്ല, അവൻ പുത്തൻവാദിയുടെ പ്രസംഗം കേൾക്കാനില്ല, യുക്തിവാദിയുടെ പ്രസംഗം ശ്രദ്ധിക്കാറില്ല, ആലിമീങ്ങളെ ചീത്ത പറയുന്ന വ്യാജത്വരീഖത്തുകാരന്റെ ക്ലിപ്പ് കേൾക്കാനില്ല. വൈദാ മറൂ ബില്ലഗ്വി മറൂ കിറാമാ. അള്ളാഹു വീണ്ടും പറയുകയാണ് അവരെ ലക്ഷണം, വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മം വഉമ്യാനാ. റബ്ബിന്റെ ആയത്തുകൾ ഓതി തെളിവുകൾ ഉദ്ധരിച്ച് സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പോകൂല.
ശരിക്കും അത് കാതുകൊടുക്കും, അത് നന്നായി ശ്രദ്ധിക്കും, അത് മനസ്സിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളും, അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തും. പോരാ, അവരെ ലക്ഷണം വീണ്ടും റബ്ബ് പറയുകയാണ്, വല്ലദീന യഖൂലൂൻ, അവര് പ്രാർത്ഥിക്കുന്നവരാണ്. എന്താണ് അവരെ പ്രാർത്ഥന? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ, ഞങ്ങൾക്ക് നീ ഓശാരം തരണം അല്ലാ, ഞങ്ങൾക്ക് ഞങ്ങളെ ഇണകളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ നീ ഞങ്ങൾക്ക് തരും തരണം. പോരാ, ഞങ്ങളെ സന്താനങ്ങൾ, സന്താന പരമ്പരകൾ, എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ്, എങ്ങനെയുള്ള സന്താനങ്ങൾ, സന്താന പരമ്പരകൾ, ഖുർറത അയുനിൻ, ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന, സമാധാനം ലഭിക്കുന്ന നല്ലവരായ കുടുംബത്തെ തരണമല്ലാ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, നല്ലവരായ ആളുകളെ പിന്തുടരുന്നവരാക്കണം ഞങ്ങളെ, നല്ലവരായ ആളുകൾക്ക് പിന്തുടരാൻ പറ്റുന്നവരാക്കണം ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ നല്ലവരായ മുത്തഖീങ്ങളെ പിന്തുടരുന്നവരും മുത്തഖീങ്ങൾക്ക് പിന്തുടരാൻ പറ്റുന്നവരുമാക്കി തരണം ഞങ്ങളെ. പടച്ച റബ്ബിനോട് അവർ പ്രാർത്ഥന നടത്തുന്നു. റബ്ബ് പറയുകയാണ്, ഉലൈക യുജ്സൗനൽ ഗുർഫ, അവരാണ് സ്വർഗം നൽകപ്പെടുന്നവർ, സ്വർഗം പ്രതിഫലം നൽകപ്പെടുന്നവർ. ബിമാ സബറൂ, അവർക്ക് വെറുതെ കിട്ടുകയല്ല. പലരും പല തെറ്റും ചെയ്യുമ്പോ, പലരും ലഹരി ഉപയോഗിക്കുമ്പോ, പലരും അന്യ പെണ്ണിനെ ചാറ്റ് ചെയ്യുമ്പോ, പലരും പല തെറ്റുകളിലേക്കും ചാടിക്കിടക്കുമ്പോ അവിടെ ക്ഷമിച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയാണ് ഞാനെന്ന ബോധത്തോടെ ഉടമസ്ഥനെ അനുസരിച്ച് ജീവിച്ചവരാണവർ. അവരെ ക്ഷമ കാരണത്താലാണ് റബ്ബ് അവർക്ക് പ്രതിഫലം നൽകുന്നത്. അതുപോലെ മുസീബത്തുണ്ടായാലും ഏത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവിടെയെല്ലാം പടച്ച റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമിച്ച് ജീവിക്കുന്നവരാണവർ. അതുകൊണ്ടാണ് അവർക്ക് സ്വർഗം ലഭിക്കുന്നത്. സുബഹിക്കെഴുന്നേറ്റ് നിസ്കരിക്കാൻ ക്ഷമ വേണം, സുന്നത്ത് നിസ്കരിക്കാൻ ക്ഷമ വേണം, അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ക്ഷമ വേണം. അങ്ങനെ ക്ഷമിച്ച് ജീവിച്ചവരാണവർ. പിന്നെയോ അവരുടെ സ്വഭാവം എന്താണ്? വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമാ, അവർക്ക് സ്വർഗത്തിൽ അതാ ആശംസകൾ നൽകപ്പെടുന്നു, അവർക്ക് സലാമിനെ അർപ്പിക്കപ്പെടുന്നു, കാഴ്ചവെക്കുന്നു. സ്വർഗത്തിൽ അവരെ സ്വീകരിക്കാൻ മലക്കുകൾ കാത്തിരിക്കുന്നു. ഖാലിദീന അവര് കാലകാലം സ്വർഗത്തിലാണ്. ഹസുനത്ത് മുസ്തഖറം വ മുഖാമാ, അവിടെയല്ലേ താമസിക്കാൻ ഏറ്റവും നല്ല സ്ഥലം. അവിടെ കാലകാലം കാലകാലം, അതൊരായിരം കോടി വർഷമല്ല, കോടിക്കോടി വർഷമല്ല, എത്ര കാലം എന്ന് പറഞ്ഞാലും തീരുല്ല. അത്രയും കാലം തീരാത്ത കാലം അവരാ സ്വർഗത്തിൽ സന്തോഷപൂർവം കഴിയുന്നു. അവരാണ് പടച്ച റബ്ബിന്റെ ഇഷ്ടദാസന്മാരായ അടിമകൾ. അല്ലാഹു ജല്ല ജലാലുഹു ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, സ്നേഹിച്ച ജനങ്ങൾ, സഹായിച്ചവർ, സഹകരിച്ചവർ, എല്ലാവരെയും അള്ളാഹു അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.